കേരള മുഖ്യമന്ത്രിയോടല്ലാണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രിയോട് പോയിട്ട് പറയാൻ പറ്റുമോ? എനക്കില്ല പ്രതിഷേധം എൻ്റെ നാട് ഭരിക്കുന്ന ആളോടല്ലേ ഞാൻ പറയണ്ടത്? അല്ലാണ്ട് എനിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് പറയാൻ പറ്റുമോ? കർണാടകയിൽ പോയിട്ട് പറയാൻ പറ്റുമോ? എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ദ്രോഹിക്കുന്നത് എൻ്റെ മുഖ്യമന്ത്രിനെ പ്രതിഷേധം അറിയിക്കാനല്ലാണ്ട് ഞാൻ അന്യ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോകാൻ പറ്റുമോ എനിക്ക്? ഞാൻ വേണ്ടി വന്നാൽ ഡൽഹിയിലെത്തും, അത് വേറെ കാര്യം. ഞാൻ വേണ്ടി വന്നാൽ ഡൽഹിയിലെത്തും. എൻ്റെ ആവശ്യത്തിന് ഞാൻ വോട്ട് ചെയ്ത് ഞാൻ ടാക്സ് കൊടുക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഉളുപ്പില്ലാണ്ട് പൈസ പിരിച്ചിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന തെമ്മാടികൾ എന്തെങ്കിലും അങ്ങ് എഴുതി വിടുമ്പോൾ ഇത് മുഖ്യമന്ത്രി അറിയണ്ടേ? ഇത് മുഖ്യമന്ത്രി എന്താ അറിയാത്ത? അല്ല, അറിഞ്ഞിട്ട് അറിയാത്ത പോലെ ഇപ്പം ഈ പിന്നെ മയക്ക് മയക്ക് വെടിയേറ്റ മൃഗത്തിന്റെ അവസ്ഥയാണോ? ആണെങ്കിൽ ഇതുപോലെയുള്ളവരെ പിടിച്ചു കെട്ടാൻ വേറെ ആളെ ഇറക്കേണ്ടി വരും. ഇതുപോലെയുള്ള കണ്ണൂർ ലോബീനെ പിടിച്ചു കെട്ടാൻ പറ്റിയ ആളെ കേന്ദ്രത്തിൽ നിന്ന് ഇറക്കും. ഏ ഞാൻ മുഖ്യമന്ത്രിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിക്കുന്നു. അത് കേരള മുഖ്യമന്ത്രി അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അതിശയാണല്ലോ, അതൊരു തട്ടിപ്പാണല്ലോ, വെട്ടിപ്പാണല്ലോ. ഞാൻ അറിയാണ്ട് എൻ്റെ പൈസ എഴുതി വാങ്ങുന്ന പോലെ ആയിപ്പോയല്ലോ അത്. എത്രയോ കേസിലെ പ്രതികൾ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നു. ഇവരസ്വസ്ഥത തീർക്കാൻ പറ്റിയൊരു വേശ്യാലയം തുടങ്ങിക്കൊടുക്കുക കണ്ണൂർ. എന്നിട്ട് മെഡിസെപ്പ് പോലെ സർക്കാർ ജീവനക്കാരുടെ അടുത്ത് തന്നെ അതിൻ്റെ പൈസ ഈടാക്കുക മാസം. ഇതിന് യാതൊരു ഉപാധിയില്ലാതെ എല്ലാവരും പൈസ എടുക്കും. ഇതിന് യാതൊരു ഉപാധിയില്ലാതെ പൈസ എടുക്കും. മെഡിസിപ്പ് അനാവശ്യമായിട്ടാണ്. ഞാനൊന്നും ഇന്ന് വരെ മെഡിസിപ്പിൻ്റെ പത്ത് രൂപ വാങ്ങേണ്ടി വന്നിട്ടില്ല. അവരെ കൂട്ടു നിൽക്കുന്നവർക്കും അവർക്ക് ഒപ്പിട്ട് കൊടുക്കുന്നവർക്കും പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ തന്നെ സർക്കാർ ജീവനക്കാർക്കൊരു വേശ്യാലയം തുടങ്ങിയിട്ട് അങ്ങ് ഉദ്ഘാടനം കഴിക്കും. അപ്പം നമ്മളെ പോലെയുള്ള പെണ്ണുങ്ങളോട്, കണ്ട മനുഷ്യരൂപമുള്ള പെണ്ണുങ്ങളോട് വൃത്തികേട് പറയാനും ചുമരെഴുതാനൊന്നും ഈ ജീവനക്കാർ വരൂല. അവരെ അസ്വസ്ഥതയാണല്ലോ അവർ പ്രകടിപ്പിക്കുന്ന എഴുതിയിട്ട്. എഴുതിയവനെ കൂട്ടു നിൽക്കുന്നവർ അതിലും വലിയ വൃത്തികേട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യുന്നവരും ആയതുകൊണ്ടാണ് ഒപ്പിട്ട് കൊടുക്കുന്നതും കൂട്ടു നിൽക്കുന്നതും സംരക്ഷിക്കുന്നതും. കെ ജി ഒൻ്റെ നേതാക്കളും എൻ ജി ഒൻ്റെ നേതാക്കളും എഴുതിയിട്ട പ്രതിനെ സംരക്ഷിക്കുന്നത് അവർക്കിതിലും കൂടുതൽ ആവശ്യങ്ങളുണ്ട്, നടക്കാത്ത കുറേ ആവശ്യങ്ങൾ. ഇവരിപ്പോൾ കുറേ ഗുണ്ട മാഫിയനെ കമൻറ്റ് കമൻ്റ് ഇടാൻ കമൻറ്റോളികളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിലൊന്നും പ്രതിഷേധം നിൽക്കൂല. മുഖ്യമന്ത്രീൻ്റെ പേര് പറഞ്ഞിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രീൻ്റെ പേര് പറഞ്ഞിട്ട് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ പീഡിപ്പിക്കുന്നു. മുഖ്യമന്ത്രീൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ സസ്പെൻഷൻ അടിച്ചത്.
മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ സസ്പെൻഷൻ അടിച്ചു. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പെണ്ണുങ്ങളെ ദ്രോഹിക്കാതിരിക്കാനും പെണ്ണുങ്ങളോട് വൃത്തികേട് പറയാതിരിക്കാനും തൊഴിലിടങ്ങളിൽ പെണ്ണുങ്ങളെ ദ്രോഹിക്കാതിരിക്കാനും സർക്കാർ ലൈസൻസോടെ കണ്ണൂർ ജില്ലയിൽ എത്രയും പെട്ടെന്ന് കണ്ണൂർ ടൗണിൽ മുഖ്യമന്ത്രിൻ്റെ നേതൃത്വത്തിൽ ഒരു വേശ്യാലയം തുടങ്ങണം തുടങ്ങണം. എന്നിട്ട് ഏറ്റവും അസ്വസ്ഥതയുള്ള ഒരാളെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. അതേപോലെ ഇങ്ങനെ പ്രതിപ്പട്ടിക ഉണ്ടാവുമല്ലോ, സർക്കാർ ജീവനക്കാർ ഇങ്ങനെ നേരിട്ടൊരു പ്രതിപ്പട്ടിക ഉണ്ടാവും. അതിൽ എത്രയും ഗുരുതരമായ വീഴ്ച ചെയ്ത ഒരു നാറിനെ കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും ചെയ്യിപ്പിക്കണം.
നമസ്കാരം. സ്ത്രീപക്ഷ സർക്കാർ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മേനി നടിക്കുന്ന പിണറായി വിജയൻ സർക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി നടക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരം കണ്ടില്ല എന്ന് നടിക്കുന്നു. ഇന്നിപ്പോൾ ആശാവർക്കർമാർക്ക് കൃത്യമായ രീതിയിൽ താക്കീത് നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ത്രീ സുരക്ഷയും സ്ത്രീകളുടെ ഉന്നമനവും ശാക്തീകരണവും തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ മുഖമുദ്ര എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ എപ്പോഴും ജനമധ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിണറായി വിജയൻ സർക്കാർ രണ്ടാം വട്ടം കഴിഞ്ഞ് വീണ്ടും ഭരണം അവസാനിക്കാറായ കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിൽ സുരക്ഷിതത്വമില്ല, ഒരു കാരണവശാലും അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് തിരുവനന്തപുരത്തും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം. കോവിഡ് കാലത്ത് ഉൾപ്പെടെ സാധാരണക്കാരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ സ്വന്തം ജീവൻ വരെ തൃണവൽഗണിച്ചുകൊണ്ട് അശ്രാന്ത പരിശ്രമം നടത്തിയ ആശാ വർക്കർമാർ ഒരു ദിവസം പതിമൂന്നും പതിനാലും പതിനഞ്ചും മണിക്കൂറുകളാണ് തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ അവർക്ക് കിട്ടുന്നത് തുച്ഛമായ ശമ്പളം. ശമ്പളം എന്ന് പറയാൻ പറ്റില്ല, ഓണറേറിയം തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ പോലും തികച്ചു കിട്ടാത്ത ഇവർ തങ്ങൾക്ക് മാന്യമായ ശമ്പളം, അതായത് ഒരു ദിവസം അറുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ ശമ്പളം പുനരേകീകരിക്കണം എന്ന ആവശ്യവുമായി നടത്തുന്ന സമരത്തോട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് അവരെ കളിയാക്കുന്ന വിധത്തിൽ പുച്ഛിച്ച് ഈ സമരത്തെ തള്ളിയിരിക്കുന്നു. ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. അഭ്യസ്തവിദ്യയായ ഒരു യുവതി തൻ്റെ സ്വന്തം കഴിവുകൊണ്ട് പോരാട്ടം കൊണ്ട് പഠിച്ച് പി എസ് സി എഴുതി കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി സമ്പാദിച്ച ശ്രീലത എന്ന് പറയുന്ന യുവതിക്കെതിരെ ഇപ്പോൾ അവരുടെ സംഘടനാ തലത്തിൽ, അതായത് കോളേജിലെ സംഘടനാ തലത്തിൽ സ്റ്റാഫുകളുടെ നിസ്സഹകരണം മൂലം അവർക്ക് ജോലിക്ക് വെളിയിൽ പോകേണ്ടതായി വന്നിരിക്കുന്നു, സസ്പെൻഷനിലായിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതറിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതിനോടകം തന്നെ കേരള ജനത ശ്രീലതയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. വ്യത്യസ്തമായ സമരമാർഗത്തിലൂടെ നിരന്തരമായി കുളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കുമെല്ലാം എതിരെ പ്രതികരിക്കുന്ന പ്രതിഷേധിക്കുന്ന ശ്രീലതയെ ബഹുമാനപ്പെട്ട ജനങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. കഴിഞ്ഞ ഒന്നര ആഴ്ചക്കാലമായി ശ്രീലത നിരന്തരം കുളിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരം കുളിക്കുന്നതിനാൽ അവർക്ക് ചെസ്റ്റ് പെയിൻ ഉൾപ്പെടെയുള്ള, ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പിടിപെട്ടിരിക്കുന്നു.
എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പലരും അപമാനിച്ചിട്ടും പീഡിപ്പിച്ചിട്ടും മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന മട്ടിലിരിക്കുന്നു, മുഖ്യമന്ത്രി മയക്ക് വെടികൊണ്ട് പോലെ ഇരിക്കുന്നു എന്ന് തന്നെയാണ് ശ്രീലതയുടെ വാക്കുകൾ കടം കൊണ്ട് പറഞ്ഞാൽ പറയാൻ കഴിയുക. സർക്കാർ സർവീസിൽ ധാരാളം സ്ത്രീകൾ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ഒരു വേശ്യാലയം തുടങ്ങണം എന്നാണ് ശ്രീലത കടത്തി തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിലായിരിക്കണം. കണ്ണൂർ ജില്ലയിൽ തന്നെ തുടങ്ങിയാൽ അത്ര നല്ലത്. സർക്കാർ ജീവനക്കാരെ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികളെ പീഡിപ്പിക്കുന്നവർ, ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നവരുടെ ആശങ്കകളും ആകുലതകളും എല്ലാം അകറ്റുന്നതിന് വേണ്ടി അത്തരക്കാർക്ക് വേണ്ടി മുഖ്യമന്ത്രി ഒരു വേശ്യാലയം തുടങ്ങണം എന്ന് തന്നെയാണ് ശ്രീലത ഇപ്പോൾ തന്റെ ശ്രീലു my life എന്ന യൂട്യൂബ് ചാനലിൽ വന്നുകൊണ്ട് പറയുന്നത്. എന്തായാലും ഇത് കണ്ടിട്ടെങ്കിലും മുഖ്യമന്ത്രിയുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും കണ്ണു തുറക്കണം, തനിക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് ശ്രീലത പറയുന്നത്. ശ്രീലതയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കേരള മുഖ്യമന്ത്രിയോടല്ലാണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രിയോട് പോയിട്ട് പറയാൻ പറ്റുമോ? എനക്കില്ല പ്രതിഷേധം എൻ്റെ നാട് ഭരിക്കുന്ന ആളോടല്ലേ ഞാൻ പറയണ്ടത്. അല്ലാണ്ട് എനിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് പറയാൻ പറ്റുമോ? കർണാടകയിൽ പോയിട്ട് പറയാൻ പറ്റുമോ? എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ദ്രോഹിക്കുന്നത് എൻ്റെ മുഖ്യമന്ത്രിനെ പ്രതിഷേധം അറിയിക്കാനല്ലാണ്ട് ഞാൻ അന്യ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോകാൻ പറ്റുമോ എനിക്ക്? ഞാൻ വേണ്ടി വന്നാൽ ഡൽഹിയിലെത്തും, അത് വേറെ കാര്യം. ഞാൻ വേണ്ടി വന്നാൽ ഡൽഹിയിലെത്തും. എൻ്റെ ആവശ്യത്തിന് ഞാൻ വോട്ട് ചെയ്ത് ഞാൻ ടാക്സ് കൊടുക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഉളുപ്പില്ലാണ്ട് പൈസ പിരിച്ചിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന തെമ്മാടികൾ എന്തെങ്കിലും അങ്ങ് എഴുതി വിടുമ്പോൾ ഇത് മുഖ്യമന്ത്രി അറിയണ്ടേ? ഇത് മുഖ്യമന്ത്രി എന്താ അറിയാത്ത? അല്ല, അറിഞ്ഞിട്ട് അറിയാത്ത പോലെ ഇപ്പം ഈ പിന്നെ മയക്ക് മയക്ക് വെടിയേറ്റ മൃഗത്തിന്റെ അവസ്ഥയാണോ? ആണെങ്കിൽ ഇതുപോലെയുള്ളവരെ പിടിച്ചു കെട്ടാൻ വേറെ ആളെ ഇറക്കേണ്ടി വരും. ഇതുപോലെയുള്ള കണ്ണൂർ ലോബീനെ പിടിച്ചു കെട്ടാൻ പറ്റിയ ആളെ കേന്ദ്രത്തിൽ നിന്ന് ഇറക്കും. ഏ ഞാൻ മുഖ്യമന്ത്രിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിക്കുന്നു. അത് കേരള മുഖ്യമന്ത്രി അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അതിശയാണല്ലോ, അതൊരു തട്ടിപ്പാണല്ലോ, വെട്ടിപ്പാണല്ലോ. ഞാൻ അറിയാണ്ട് എൻ്റെ പൈസ എഴുതി വാങ്ങുന്ന പോലെ ആയിപ്പോയല്ലോ അത്. എത്രയോ കേസിലെ പ്രതികൾ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നു. ഇവരസ്വസ്ഥത തീർക്കാൻ പറ്റിയൊരു വേശ്യാലയം തുടങ്ങിക്കൊടുക്കുക കണ്ണൂർ. എന്നിട്ട് മെഡിസെപ്പ് പോലെ സർക്കാർ ജീവനക്കാരുടെ അടുത്ത് തന്നെ അതിൻ്റെ പൈസ ഈടാക്കുക മാസം. ഇതിന് യാതൊരു ഉപാധിയില്ലാതെ എല്ലാവരും പൈസ എടുക്കും. ഇതിന് യാതൊരു ഉപാധിയില്ലാതെ പൈസ എടുക്കും. മെഡിസിപ്പ് അനാവശ്യമായിട്ടാണ്. ഞാനൊന്നും ഇന്ന് വരെ മെഡിസിപ്പിൻ്റെ പത്ത് രൂപ വാങ്ങേണ്ടി വന്നിട്ടില്ല. അവരെ കൂട്ടു നിൽക്കുന്നവർക്കും അവർക്ക് ഒപ്പിട്ട് കൊടുക്കുന്നവർക്കും പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ തന്നെ സർക്കാർ ജീവനക്കാർക്കൊരു വേശ്യാലയം തുടങ്ങിയിട്ട് അങ്ങ് ഉദ്ഘാടനം കഴിക്ക്. അപ്പം നമ്മളെ പോലെയുള്ള പെണ്ണുങ്ങളോട് കണ്ട മനുഷ്യരൂപമുള്ള പെണ്ണുങ്ങളോട് വൃത്തികേട് പറയാനും ചുമരെഴുതാനൊന്നും ഈ ജീവനക്കാർ വരൂല. അവരെ അസ്വസ്ഥതയാണല്ലോ അവർ പ്രകടിപ്പിക്കുന്ന എഴുതിയിട്ട്. എഴുതിയവനെ കൂട്ടു നിൽക്കുന്നവർ അതിലും വലിയ വൃത്തികേട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യുന്നവരും ആയതുകൊണ്ടാണ് ഒപ്പിട്ട് കൊടുക്കുന്നതും കൂട്ടു നിൽക്കുന്നതും സംരക്ഷിക്കുന്നതും. കെ ജി ഒന്റെ നേതാക്കളും എൻ ജി ഒന്റെ നേതാക്കളും എഴുതിയിട്ട പ്രതിനെ സംരക്ഷിക്കുന്നത് അവർക്കിതിലും കൂടുതൽ ആവശ്യങ്ങളുണ്ട്, നടക്കാത്ത കുറേ ആവശ്യങ്ങൾ. ഇവരിപ്പോൾ കുറേ ഗുണ്ട മാഫിയനെ കമന്റ് കമന്റ് ഇടാൻ കമന്റോളികളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിലൊന്നും പ്രതിഷേധം നിൽക്കൂല. മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രിൻ്റെ പേര് പറഞ്ഞിട്ട് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ പീഡിപ്പിക്കുന്നു. മുഖ്യമന്ത്രീൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ സസ്പെൻഷൻ അടിച്ചത്. മുഖ്യമന്ത്രീൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ സസ്പെൻഷൻ അടിച്ചു. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പെണ്ണുങ്ങളെ ദ്രോഹിക്കാതിരിക്കാനും പെണ്ണുങ്ങളോട് വൃത്തികേട് പറയാതിരിക്കാനും തൊഴിലിടങ്ങളിൽ പെണ്ണുങ്ങളെ ദ്രോഹിക്കാതിരിക്കാനും സർക്കാർ ലൈസൻസോടെ കണ്ണൂർ ജില്ലയിൽ എത്രയും പെട്ടെന്ന് കണ്ണൂർ ടൗണിൽ മുഖ്യമന്ത്രിൻ്റെ നേതൃത്വത്തിൽ ഒരു വേശ്യാലയം തുടങ്ങണം തുടങ്ങണം. എന്നിട്ട് ഏറ്റവും അസ്വസ്ഥതയുള്ള ഒരാളെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. അതേപോലെ ഇങ്ങനെ പ്രതിപ്പട്ടിക ഉണ്ടാവുമല്ലോ, സർക്കാർ ജീവനക്കാർ ഇങ്ങനെ നേരിട്ടൊരു പ്രതിപ്പട്ടിക ഉണ്ടാവും. അതിൽ എത്രയും ഗുരുതരമായ വീഴ്ച ചെയ്ത ഒരു നാറിനെ കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും ചെയ്യിപ്പിക്കണം.